ഇസ്രായേൽ പ്രസിഡന്റ് ബെന്യാമിൻ നെതന്യാഹുവിനെതിരെ രൂക്ഷ വിമർശനവുമായി രംഗത്തെത്തിയിരിക്കുകയാണ് തുർക്കിയ പ്രസിഡന്റ് റജബ് ത്വയ്യിബ് ഉർദുഗാൻ. ഫലസ്തീൻ ലോകത്തിലെ സ്ത്രീകളുടെയും കുട്ടികളുടെയും ഏറ്റവും വലിയ ശ്മശാനമായി മാറിയെന്നും ഉർദുഗാൻ പറഞ്ഞു. ഗസയിൽ കുട്ടികൾ മാത്രമല്ല മരിക്കുന്നത്, യു എന്നിന്റെ സംവിധാനം കൂടിയാണ് ഇവിടെ ഇല്ലാതാകുന്നത്. പാശ്ചാത്യ ലോകം സംരക്ഷിക്കുന്ന മൂല്യങ്ങൾ കൂടിയാണ് അവിടെ നശിക്കുന്നത്. സത്യവും അവിടെ മരിക്കുകയാണെന്നും ഉർദുഗാൻ പറഞ്ഞു. ഗസയിലെ അധിനിവേശ വെസ്റ്റ് ബാങ്കിലുള്ളവർ മനുഷ്യരല്ലേ? ഫലസ്തീനിലുള്ള കുട്ടികൾക്ക് അവകാശങ്ങളില്ലേ എന്നും ഉർദുഗാൻ ചോദിച്ചു. ബെന്യാമിൻ നെതന്യാഹു മിഡിൽ ഈസ്റ്റിനെ യുദ്ധത്തിലേക്ക് തള്ളിവിടുകയാണ്. നെതന്യാഹുവിനെയും അയാളുടെ കൊലപാതക സംഘത്തെയും തടയാൻ അന്താരാഷ്ട്ര സമൂഹം മുന്നിട്ടിറങ്ങണം. എഴുപത് വർഷം മുൻപ് ഹിറ്റ്ലറെ തടയാൻ ലോകം മുന്നിട്ടിറങ്ങിയതുപോലെയാകണം അതെന്നും ഇതിനായി മനുഷ്യത്വത്തിന്റെ സഖ്യം രൂപീകരിക്കണമെന്നും ഉർദുഗാൻ ആവശ്യപ്പെട്ടു. ഗസയിൽ ഉടൻ വെടിനിർത്തണമെന്ന മുൻ ആവശ്യം ഒരിക്കൽ കൂടി അദ്ദേഹം യു എന്നിൽ ഉന്നയിച്ചു. ഇസ്രായേൽ ആക്രമണങ്ങളിൽ ഇതുവരെ നാൽപ്പത്തി ഒന്നായിരത്തി നാനൂറ്റി അറുപത്തിയേഴ് പേർ ഗസയിൽ മരിച്ചുവെന്നാണ് കണക്ക്. ആയിരക്കണക്കിന് പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. നിരവധി കുട്ടികൾക്കും സ്ത്രീകൾക്കും ജീവൻ നഷ്ടമാവുകയും ചെയ്തു.